Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ആ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ ചിക്കൻ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായത് കുറച്ച് തേങ്ങയും കുറച്ച് കുഞ്ഞുള്ളിയുമാണ്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. രണ്ടും കൂടെ ഞാനൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, കുറച്ച് കുരുമുളക്, രണ്ട് ഗ്രാമ്പു, രണ്ട് കഷ്ണം ഏലക്ക, ഒരു പട്ട, ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കത് വറുത്തെടുക്കാൻ, അടിയിലൊന്നും പിടിക്കാണ്ട്. ഇത്രയും മതി. അപ്പം നമ്മുടെ തേങ്ങയെല്ലാം നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് കിട്ടുമ്പോഴത്തേന് അതിനകത്തേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ തേങ്ങയെല്ലാം വറുത്ത് വെച്ച പാത്രത്തിൽ നിന്നൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് കുഞ്ഞുള്ളിയും ഒരു രണ്ട് ചെറിയ സവാളയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് സവാള ഒന്നരിഞ്ഞെടുത്തതാണ്, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഈ സവാള ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേന് നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ആ ഒരു തക്കാളിയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ആ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മളൊരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം എല്ലായിടത്തും അരപ്പൊക്കെ പറ്റിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേ വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ വറുത്ത് വച്ചിരിക്കുന്നത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ.
ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഒരു രണ്ട് കപ്പ് ചൂടുവെള്ളവും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഇത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കണമേ, ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കാം. നമ്മുടെ ചിക്കൻ ഏകദേശമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ വീണ്ടും ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയും മതി. ഇനി ഇതിലേക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, വറുത്തരച്ച തേങ്ങ, അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലായിടത്തും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും പറ്റത്തക്ക രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് അടച്ച് വെച്ച് നമുക്കൊരു ഏഴെട്ട് മിനിറ്റ് കൂടെ വേവിക്കാം. നമ്മുടെ ചിക്കൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ് ഇങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, varutharacha chicken curry. ഇനി ഈ കറിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നേരത്തെ നമ്മൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് മാത്രമേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ varutharacha chicken curry ready ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.